കനത്ത മഴയിൽ നിറഞ്ഞൊഴുകി കുറുവൻപുഴ. ഇതോടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗവും നിറഞ്ഞൊഴുകുകയാണ്. മഴ ശക്തമായ സാഹചര്യത്തിൽ കോഴിപ്പാറ ജല ടൂറിസം കേന്ദ്രത്തിലേക്ക് 2 ദിവസം വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാകില്ല. പന്തീരായിരം ഉൾവനത്തിൽ പെയ്യുന്ന കനത്ത മഴയെ തുടർന്നാണ് വെള്ളരിമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന കുറുവൻപുഴയിൽ മലവെള്ളപ്പാച്ചിൽ ശക്തമായത്. ഇതോടെ വലിയ തോതിൽ ജലവിതാനം ഉയർന്നിട്ടുണ്ട്. കുറുവൻപുഴയുടെ കോഴിപ്പാറക്കടവിലെ വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാണ്. ഇവിടെ 150 അടി താഴ്ചയിലേക്ക് വെള്ളം പതിക്കുന്ന കാഴ്ച മനോഹരമാണ്. കുറുവൻപുഴയിൽ ജലവിതാനം ഉയരുന്നത് മൂലിപ്പാടം മുതൽ കണ്ണംകുണ്ട് വരെയുള്ള ഭാഗങ്ങളിലെ താഴ്ന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. അടുത്ത 2 ദിവസം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. കാഞ്ഞിരപ്പുഴയും നിറഞ്ഞു ഒഴുകുന്നതിനാൽ ആഢ്യൻപാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലും സന്ദർശകർക്ക് പ്രവേശനമുണ്ടാകില്ല.
SS Gold, pure gold. SS Group, Nilambur.